Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വ്യക്തിയുടെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത് അതിനകത്ത് ഭൂരിഭാഗം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആ വ്യക്തിയുടെ ഗട്ട് ഹെൽത്താണ്, അതായത് കുടലിലെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പലപ്പോഴും നമ്മൾ വയറ് കുടലെന്നൊക്കെ പറഞ്ഞ് ശ്രദ്ധിക്കുന്ന എപ്പോഴാ? എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഗ്യാസ് നിറയുന്നു, അങ്ങനെ ആകുമ്പോൾ ആ ശരി വയറ്റിലെന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മോഷൻ ക്ലിയർ ആകുന്നില്ല, അപ്പോൾ വയറ്റിൽ പ്രശ്നമുണ്ട്. ഇങ്ങനെയൊന്നും അല്ലാതെ ഇപ്പോൾ എന്തെങ്കിലും വേദന, എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇങ്ങനെയൊന്നും അല്ലാതെ നമ്മൾ ഒരിക്കലും ഈ വയറ് കുടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറേയില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എൺപത് ശതമാനവും നമ്മുടെ ആരോഗ്യത്തിൽ എൺപത് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന മെയിൻ അവയവം എന്ന് പറയുന്നത് ഈ കുടലാണ്. കാരണം എന്ന് വെച്ചാൽ കുടലിലാണ് നമ്മുടെ രണ്ടാമത്തെ ബ്രെയിൻ എന്ന് പറയുന്നത്. ഓൾറെഡി ഒരു ബ്രെയിൻ നമുക്കിവിടെ ഉണ്ട്. ഈ ബ്രെയിൻ പ്രോപ്പറായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ബ്രെയിൻ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ആണ്. കാരണം എന്താ? അതിനകത്ത് ഗട്ട് ബാക്ടീരിയകളാണ്. ഈ ഗട്ട് ബാക്ടീരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗട്ട് ബാക്ടീരിയയാണ് എൺപത് ശതമാനവും ഇമ്മ്യൂണിറ്റി തീരുമാനിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് ഇപ്പം റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാതമുണ്ട്, ആ വ്യക്തിയുടെ പ്രശ്നം കുടലാണ്. അതേപോലെ തന്നെ സ്കിന്നിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതിനകത്ത് എയ്റ്റി പെർസെൻറ്റ് പ്രശ്നം വരുന്നത് കുടലിലാണ്. ഓട്ടോ ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ട് തൈറോയ്ഡൈറ്റിസ് ആയിക്കോട്ടെ, ലൈക്കൻ പ്ലാനസ് കറുത്ത പാടുകൾ വരുന്നതാണ്, വെള്ളപ്പാടുകൾ വരുന്ന രീതികളായിക്കോട്ടെ, സോറിയാസിസ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിക്കോട്ടെ, അതേപോലെ തന്നെ അലോപേഷ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ആയിക്കോട്ടെ, റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ജോയിൻസിൽ വരുന്ന ഇൻഫ്ലമേഷൻ ആയിക്കോട്ടെ, ഇങ്ങനത്തെ അതേപോലെ തന്നെ I G nephropathy, I G A nephropathy, അതും കുടലിലെ ആൻറ്റിബോഡിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ കുടലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം നമ്മൾ ഭയങ്കര നിസ്സാരമായിട്ട് ഇത് കരുതി കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ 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 പേരുകൾ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ, കാരണം അതിനൊന്നും എവിടെയും മരുന്നില്ലല്ലോ, ചുമ്മാ ഇങ്ങനെ മരുന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ പ്രശ്നങ്ങൾ ഒരിക്കലും മാറുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളതിന് മെയിൻ കാരണമാകുന്നത് എന്താണെന്ന് വെച്ചാൽ കുടലിലെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഈ കുടലിലെ പ്രശ്നം കൊണ്ട് ഒരു വ്യക്തിക്ക് സൂയിസൈഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. കുടലിലെ പ്രശ്നം കൊണ്ട് ഒരു വ്യക്തിയുടെ സ്വഭാവം തന്നെ മാറിപ്പോവും. ഈ കാമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യും എന്താ പറയുക ബിഹേവിയർ ഉള്ള ആൾക്കാർ വരെ ഇറിറ്റേറ്റഡ് ആവും, അരിശം വരും, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പൊട്ടിത്തെറിക്കും, അങ്ങനെ പല രീതിയിൽ ചിലർ എന്തിനാ കരയുന്നതെന്ന് പോലും അറിയാത്ത രീതിയിലേക്ക് വരും. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് കാര്യങ്ങൾ കണക്റ്റായിരിക്കുന്നത് ഗട്ട് ബാക്ടീരിയയായിട്ട് ബന്ധപ്പെട്ടാണ്. ആദ്യ സമയങ്ങളിലൊക്കെ കൺസൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആകെ കമ്പയർ ചെയ്ത് നോക്കുന്നത്, ചേടാ ഈ പറയുന്ന ഭൂരിഭാഗം പ്രശ്നങ്ങൾക്കും വയറാണല്ലോ കാര്യം. അങ്ങനെയാണ് എനിക്ക് ഗട്ട് ബാക്ടീരിയയും കുടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹം വന്നേച്ച് പിന്നെ അതിൻ്റെ പി എച്ച് ഡി ചെയ്തേച്ച് ഈ പി എച്ച് ഡിയുടെ ഭാഗമായിട്ടാണ് ഒത്തിരി റിസർച്ചുകൾ കിട്ടിയത്. അങ്ങനെയാണ് മനസ്സിലാകുന്നത് ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് പാല് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് പ്രിസർവേറ്റീവ്സ് ഉള്ള ഫുഡ് ഐറ്റം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ഒത്തിരിയേറെ, അതായത് എയ്റ്റി പെർസെൻറ്റ് കുടലിലെ ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്സാണ്. ശരിക്കും പറഞ്ഞാൽ പലരും പറയാറുണ്ട്, ആ ഞാൻ പനി വന്ന് ആൻറ്റിബയോട്ടിക് എടുത്തു, ചുമ്മാതെ ഇങ്ങനെ ആൻറ്റിബയോട്ടിക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഏതാണ്ട് ചോക്ലേറ്റ് കഴിക്കുന്ന പോലെയാണ് ആൻറ്റിബയോട്ടിക് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ആൻറ്റിബയോട്ടിക് പറഞ്ഞാൽ നല്ല കേൾക്കാൻ നല്ല പേരാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഓരോ തവണയും നമ്മുടെ കുടലിനകത്ത് ബോംബിടുന്ന പോലെ ഇങ്ങനെ ഇട്ടേച്ച് ഉള്ള മൈക്രോ ഓർഗാനിസംസ്, അതായത് ഈ ഗട്ട് മൈക്രോബ്സിനെല്ലാം ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഒരു ആന്റിബയോട്ടിക് ഒരു മൂന്ന് ദിവസത്തെ അഞ്ച് ദിവസത്തെ ഒരു ഡോസ് കഴിഞ്ഞേച്ച് നമ്മൾ മൂന്ന് മാസത്തോളം എടുക്കും ഇതൊന്ന് ഗട്ട് റീസെറ്റ് ആവാൻ. അതിൻ്റെ ഇടയ്ക്ക് വേറെ പിന്നെയും കൂടെ ആന്റിബയോട്ടിക് അടിച്ച് കയറ്റി കഴിഞ്ഞാൽ വയറിൻ്റെ കുടലിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കുക. അങ്ങനെ ആകുമ്പം ടോട്ടലി പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് തമ്മിൽ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തേച്ച് വയറും കാര്യങ്ങളെല്ലാം ശരിയായി മോഷനൊക്കെ ക്ലിയറായി റിലാക്സ് ആയി പോകുന്ന സമയത്ത് ഒരു പനി വരും. പോയിട്ട് പനി വരുമ്പോൾ എന്തിനാണെന്ന് ആദ്യമേ പോയിട്ട് ആന്റിബയോട്ടിക് എടുക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ആശുപത്രി പോലും പോകുന്നില്ല, ഡയറക്റ്റായിട്ട് പോയിട്ട് ആന്റിബയോട്ടിക് എടുക്കുകയാണ്. അങ്ങനെ എടുത്തിട്ട് വീണ്ടും വരുന്നവരുണ്ട്. അന്നേരം അയ്യോ എല്ലാം ഓക്കെ ആയിരുന്നു ഡോക്ടർ, ഞാൻ ആന്റിബയോട്ടിക് എടുത്തു, എൻ്റെ മൊത്തം പോയി, എൻ്റെ സ്കിന്നാകെ പ്രശ്നമായി, എനിക്ക് അസിഡിറ്റി കൂടി, എൻ്റെ വാ പൊള്ളിപ്പോയി, വയറ്റിലെ വേദന തുടങ്ങി, മോഷൻ ക്ലിയർ അല്ല, ഭയങ്കര പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പം നിസ്സാരമായിട്ട് കരുതരുത്. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ഒരു കൊല്ലമായിട്ടൊക്കെ ആന്റിബയോട്ടിക് എടുക്കുന്നവരുണ്ട്. കഴിഞ്ഞ തവണ ഒരു സ്കിൻ കണ്ടീഷന് മൂന്ന് മാസം അടുപ്പിച്ചെടുക്കുകയാണ് ആന്റിബയോട്ടിക്കുകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്? കാരണം റൂട്ട് കോസ് എന്താണെന്ന് മനസ്സിലാകാതെ ചുമ്മാതെ കുറേ ആന്റിബയോട്ടിക് എടുത്താൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതായത് ആരും ഇതിനകത്ത് ആന്റിബയോട്ടിക് നല്ലതാണ് കുറേ നാൾ എടുത്തു എന്ന് പറയില്ല. കാരണം എന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വന്നു കഴിയുമ്പോഴത്തേന് അവരുടെ അടുത്ത് പോയി ചോദിക്കാൻ പറ്റും, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ എടുത്തത് എന്ന് ചോദിക്കാൻ പറ്റും. കാരണം അങ്ങനെ പറയില്ല, ആരും അത് സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ അതിനൊരു മിനിമം ഡോസുണ്ട്, മിനിമം രീതികളുണ്ട്. കുറേ ഇങ്ങനെ എടുത്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കി പിന്നെ ഏത് ആന്റിബയോട്ടിക് ഇട്ടാലും ഏക്കാത്ത രീതിയിലേക്ക് വരും. അപ്പം നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എന്താ? നമ്മുടെ കുടലിലെ ബാക്ടീരിയകളെയാണ്. അതിനുവേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മൾ നമുക്ക് ആ ബിരിയാണി ഇഷ്ടപ്പെട്ടു, ആ കഴിച്ചു, ഓക്കെ, വയറ് നിറഞ്ഞു. നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾക്ക് എന്ത് കൊടുത്തു? ഇല്ല. നമ്മുടെ കുടലിലെ ബാക്ടീരിയക്ക് വേണ്ടത് എന്താ? നല്ല ഇപ്പം എന്താ പറയുക, prebiotics. പ്രീബയോട്ടിക് വളരെ അത്യാവശ്യമാണ്. പ്രീബയോട്ടിക് ഉള്ളത് എന്താ? ഇലക്കറികളിലുണ്ട്, ഈ പറയുന്ന സവോള ഇതിനകത്തൊക്കെ ഉണ്ട്, ഓട്സിനകത്തുണ്ട്, ചിലതരം നട്ട്സിലുണ്ട്, ഈ വാഴച്ചുണ്ട് വാഴക്കൊമ്പ് എന്നൊക്കെ പറയുന്ന ഇതിനകത്തുണ്ട്, പലതരം സ്പൈസസിലും ഒക്കെ ഉള്ളതാണ്. അതേപോലെ അതിനകത്ത് സോലുബിൾ ഫൈബറുണ്ട്, ഇൻസോലുബിൾ ഫൈബറുണ്ട്. അപ്പം ഞാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സോലുബിൾ ഫൈബേഴ്സാണ് കൊടുക്കുന്നത് ഈ പറയുന്ന ഗട്ട് ബാക്ടീരിയകൾക്ക് മെയിനായിട്ടുള്ള ഫുഡായിട്ട്. അപ്പം ഇങ്ങനെ പലതരം കാര്യങ്ങൾ ആവശ്യമാണ് കുടലിലെ കാര്യത്തിന്. നമ്മളിതൊന്നും ചിലർ പറയാറുണ്ട്, എൻ്റെ മക്കൾ വെറും ഇറച്ചി മീനും ചോറും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കഴിക്കത്തുള്ളൂ, പച്ചക്കറി ഒന്നും തൊടത്തില്ല. പച്ചക്കറി തൊടത്തില്ല തന്നെ എങ്ങനെയാണ് ഗട്ട് ബാക്ടീരിയകൾക്കുള്ള ഫുഡ് കിട്ടുന്നത്? വേറെ ഇതല്ലാതെ വേറെ ഒന്നും കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ കിട്ടും? അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആങ്സൈറ്റി, ഡിപ്രഷൻസ്, ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാകുന്നത് ചെറിയ പ്രായത്തിൽ തന്നെയാണ്. അത് കുറേ കാലങ്ങളായിട്ട് ഗട്ട് ബാക്ടീരിയ ഡാമേജ് ആയാലും അങ്ങനെ വരും. അതുകൊണ്ട് വയറ് നിറച്ചാൽ മാത്രം പോരാ, പിന്നെ നല്ല ബാക്ടീരിയ കൂടുതൽ കുടലിലേക്ക് കയറണം. അതിനെന്താണ്? probiotics ആണ് വേണ്ടത്. നമ്മുടെ തൈര് മോരും ഒക്കെ നല്ലൊരു പ്രോബയോട്ടിക് ആണ്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ വെക്കുന്ന അച്ചാറുകളൊക്കെ നല്ലൊരു പ്രോബയോട്ടിക് ആണ്. പിന്നെ ഈ പറയുന്ന സാലഡ് ഐറ്റംസ്, കിംചി, ഇങ്ങനെ ഞാനതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. അതായത് നമ്മുടെ കുക്കുംബർ ആയാലും ബീട്രൂട്ട് ആയാലും ക്യാരറ്റ് ആയാലും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ വിനാഗിരിലിട്ട് വെക്കുന്നതും അത് ഫെർമെൻ്റ് ആയിട്ട് അത് എടുത്ത് കഴിക്കുന്നതും നല്ല പ്രോബയോട്ടിക് ആണ്. അങ്ങനത്തെ പിന്നെ ഇഡ്ഡലി, ദോശ, ഫെർമെൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ നല്ലൊരു പ്രോബയോട്ടിക് ആണ്. അപ്പോൾ ഓൾറെഡി ഡാമേജ് വന്നൊരു ഇതിലേക്ക് ഫെർമെൻറ്റ് ചെയ്ത സാധനം ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും. അല്ലെങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കുമാണ്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ആന്റിബയോട്ടിക്സ് ആണ്. രണ്ടാമത് വരുന്നത് ലാക്ടോസ്. പാല് പലർക്കും ദഹിക്കത്തില്ല. അപ്പം പാല് ഡയറക്റ്റായിട്ട് എടുക്കുമ്പോൾ ഡാമേജ് ഉണ്ടാകും. പക്ഷേ തൈരോ മോരോ വെണ്ണ നെയ്യാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. അത് ഗട്ടിനെ ഹീൽ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള ടിൻഡായിട്ട് പാക്ഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ ഒത്തിരി നാളത്തേക്ക് ഷെൽഫ് ലൈഫ് വെക്കുന്ന രീതിയിലുള്ള ഐറ്റംസ് ഉള്ളിലേക്ക് സപ്ലൈ ചെയ്താൽ അത് കുടലിലെ ബാക്ടീരിയയെ ഡാമേജ് ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ് നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇപ്പോൾ ഒരു പട്ടി കടിക്കാൻ വന്നു, അപ്പം ബോഡി ഇങ്ങനെ ആസിഡ് പ്രൊഡക്ഷൻ കൂട്ടും, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, എല്ലാം കൂട്ടും. അപ്പോഴത്തേക്ക് നമ്മൾ ഓടും. ഓടുന്നത് കൊണ്ട് ഈ പരിപാടി നടക്കുന്നു. പലപ്പോഴും നമ്മൾ ആങ്സൈറ്റി കയറുമ്പോൾ എന്താ, നമ്മളിങ്ങനെ ഇതൊക്കെ സംഭവിക്കും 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 എന്ന് പറയുന്നതേ ഉള്ളൂ. ഒരാളെ നമ്മളെ കൊല്ലാൻ വരുന്നു, അങ്ങനെ ഒരാളെ ഇല്ല, പക്ഷെ കൊല്ലാൻ വരുന്നു. ഇങ്ങനെ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ഇടിക്കും, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം ബോഡി വിചാരിക്കുകയാണ് എന്തോ സംഭവിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ ആസിഡ് പ്രൊഡക്ഷൻ കൂട്ടുകയാണ്. ഇങ്ങനെ സ്ട്രെസ്സ് കയറി സ്ട്രെസ്സ് കയറി തന്നെ പല ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് ഗട്ട് ഡാമേജ് ആകുകയും ചെയ്യും. ഇതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഒരു പ്രശ്നമില്ലെങ്കിലും അവർ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിച്ചാലും എത്ര ബ്ലാൻഡായിട്ട് ഫോളോ ചെയ്തു എന്ന് പറഞ്ഞാലും അവർക്ക് അസിഡിറ്റി പ്രശ്നം ഉണ്ടാകുന്നത് സ്ട്രെസ്സ് കയറുന്നതുകൊണ്ടാണ്. ബോഡി ഇങ്ങനെ ഓവറായിട്ട് ആസിഡ് പ്രൊഡക്ഷൻ നടത്തുകയും അവിടെ എല്ലായിടത്തും ഡാമേജ് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ നമ്മുടെ കുടലിനെ പ്രൊട്ടക്ട് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ നമ്മുടെ കുടൽ നമ്മുടെ ഹെൽത്തിനെ സേവ് ചെയ്യും. കാരണം നമ്മുടെ സ്കിന്ന് നല്ലതാണോ, നമ്മുടെ കുടലിലെ ബാക്ടീരിയകളുടെ ഉത്തരവാദിത്വം അത് അത് ക്ലിയർ ആണെങ്കിലാണ് നമ്മുടെ സ്കിന്ന് റെഡിയാവുന്നത്. മുടി കൊഴിയുന്നുണ്ടോ, ബാക്ടീരിയകളിൽ എന്തോ പ്രശ്നമുണ്ട്. ബിഹേവിയറൽ ചേഞ്ചസ് വരുന്നുണ്ടോ, ബാക്ടീരിയകളിൽ എന്തോ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫോക്കസ് ചെയ്ത് മോഷൻ ടൈറ്റ് ആകുന്നതിന് വേറെ ബാക്ടീരിയയാണ് കാരണം, ലൂസായി പോകുന്നതിന് വേറെ ബാക്ടീരിയയാണ് കാരണം, ഇടയ്ക്ക് ടൈറ്റ് ഇടയ്ക്ക് ലൂസായി പോകുന്നു, അല്ലെങ്കിൽ ഫുഡ് കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകുന്നു, അതേപോലെ തന്നെ മുറുകി ഭയങ്കരമായിട്ടും ഹാർഡായിട്ട് പോകുന്നു, ഹൈപ്പർ ആക്ടിവിറ്റി പ്രശ്നം വരുന്നു, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നു, എല്ലാം ഓരോ ബാക്ടീരിയകളുടെ പ്രശ്നമാണ്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കുടലിനെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വെറുതെ ഗ്യാസ് ആണല്ലോ, മോശം പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ഒരിക്കലും നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ ലീഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കി അതിനെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രമേ നമുക്കൊരു ഹെൽത്തി മൈൻഡും ഹെൽത്തി ലൈഫും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.